മേയർ എം.കെ വർഗീസ് സ്ഥാനം ഒഴിയണമെന്ന് സിപിഐയുടെ അഭിപ്രായമെന്ന് സിപിഎം. വിഷയം മുന്നണി എന്ന നിലയിൽ എൽഡിഎഫിൽ ചർച്ച ചെയ്യുമെന്ന് ജില്ലാ സെക്രട്ടറി ശ്രീ എം.എം. വർഗീസ്. മേയർ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയത് രാഷ്ട്രീയപരമായി അല്ല എന്ന് മേയർ തന്നെ വ്യക്തമാക്കിയിരുന്നുവെന്നും എം.എം. വർഗീസ് പറഞ്ഞു.
പറഞ്ഞത് മുന്നണി മര്യാദയ്ക്ക് ശരി.
അവരഭിപ്രായം പറഞ്ഞില്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. നിങ്ങൾ പറയണോ? അത് അവരുടെ ഒരു അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
അല്ല, അങ്ങനെ പറയാം.
പോട്ടെ, ഈ സുരേഷ് ഗോപി മെച്ചപ്പെട്ട ആൾ തന്നെയാണ്.
സുരേഷ് ഗോപി അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക്, അയാളൊരു ബിജെപിക്കാരനല്ലേ, നമുക്കങ്ങനെയല്ലേ കാണാൻ പറ്റും. ഞങ്ങളങ്ങനെ കാണുന്നു.
മേയർക്കും അങ്ങനെ കണ്ടൂടെ?
മേയർക്ക് അങ്ങനെ കണ്ടുകൂടെന്ന് വെച്ചാൽ മേയർ അതിനപ്പുറമായിട്ട് അയാൾ മേയർ പറഞ്ഞത് ഞാൻ ഇടതുപക്ഷക്കാരനാണെന്നല്ലേ പറഞ്ഞത്. അതിനപ്പുറത്ത് അവർ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക്
പറയുന്നതൊന്നും പ്രവൃത്തി മറ്റൊന്നുമാണെന്നുള്ളതാണ് സിപിഐ.
അത് അങ്ങനെ അവർ പറഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെ പറയാനിടയില്ല. അവരിപ്പോൾ അങ്ങനെ വത്സരാജ് അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, വത്സരാജ് പറഞ്ഞ അഭിപ്രായം
ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു. അതിനെ സംബന്ധിച്ച് എൽഡിഎഫിന്റെ അഭിപ്രായം എൽഡിഎഫ്.
അല്ല, വത്സരായിട്ട് പറഞ്ഞ മൂന്ന് പോയിന്റ് ഉള്ളൂ. ഒന്ന്, ആള് നേരത്തെ അനുസരിച്ച് കരാർ അനുസരിച്ച് ഒഴിയണം. എന്നിട്ട് എൽഡിഎഫിൽ പിന്തുണ കൊടുക്കണം. അതാണ് മേയർ ഇപ്പൊ ചെയ്യേണ്ടത്. രണ്ടാമത്തത് അദ്ദേഹം
അതിപ്പോൾ വത്സരാജ് പറഞ്ഞ അഭിപ്രായം അത് അവരുടെ അഭിപ്രായമായിട്ട് നിൽക്കട്ടെ.
ഓക്കെ.
എൽഡിഎഫ് ആലോചിക്കാം, ആലോചിക്കട്ടെ കേട്ടാ. ഓക്കെ.